വാട്ടർ ഫ്രണ്ടേജിനോട് ചേർന്നുള്ള 1 Acre പ്രോപ്പർട്ടി, അതും കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള ജാനകിക്കാട് എക്കോ ടൂറിസത്തിനൊക്കെ അടുത്തായിട്ട് അതിലൊരു കിടിലൻ ബംഗ്ലാവ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. തൊട്ടടുത്ത് കൂടെ അടിപൊളിയായിട്ട് ഒഴുകുന്ന ഒരു പുഴയുണ്ട്. നമുക്ക് വാട്ടർ ആക്ടിവിറ്റിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു അടിപൊളി റിസോർട്ട് ആംബിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് 1 Acre പ്രോപ്പർട്ടി വരുന്നത്. എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു ബംഗ്ലാവ് പോലത്തെ വീട്, അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഈ ഒരു വീടാണ് നമുക്ക് അതിൻ്റെ കൂടെ ഉള്ളത്. ഇതെല്ലാം ചേർത്തുകൊണ്ട് ഈ ഒരു കിടിലൻ ആംബിയൻസ് ഒക്കെ ഉള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളത്. ഈ സൈറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞു കോഴിക്കോട് ജില്ലയിലെ ജാനകിക്കാടിനടുത്ത് വെള്ളം, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും, അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയാണിത്. വഴിയിലൂടെ നേരെ വന്ന് കാറ് നമുക്ക് മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി കാർ പോർച്ചും ഉണ്ട്. അങ്ങനെ ഒരു അൺവൈൻഡ് ആംബിയൻസിനൊക്കെ ലീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ഓൺലൈൻ ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതുമായിട്ടുള്ള ഈ ഒരു വീടോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമുക്ക് എസിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ വരുന്ന വാട്ടർ ബോഡി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കയാക്കിംഗ് അടക്കമുള്ള എല്ലാ സാധ്യതകൾക്കും അനുയോജ്യമായൊരു അടിപൊളി വാട്ടർ ബോഡിയാണ്. അതുപോലെ തന്നെ ഈ ഒരു മുളങ്കൂട്ടൊക്കെയാണ് ഇതിലേക്ക് വരുമ്പോൾ ഉള്ള അട്രാക്ഷൻ. അതുപോലെ ആ ഭാഗത്തേക്ക് നല്ലൊരു ലാൻഡ്സ്കേപ്പും ഉണ്ട്. ഫോട്ടോഷൂട്ടിനൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നും ആ ഭാഗത്തു നിന്നൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് ഇരിക്കാൻ പറ്റും. ഇനി വാട്ടർ ആക്ടിവിറ്റികൾക്കാണെങ്കിൽ ആ രീതിയിൽ പറ്റും. നീന്തി തുടിക്കാനും കുളിക്കാനും ഒക്കെ പറ്റുന്ന കിടിലൻ ആംബിയൻസോട് കൂടി. ഇപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് നട്ടുച്ച സമയത്താണ്. നല്ല സുഖമായിട്ട് നമുക്കിവിടെ ഈ ഒരു സമയത്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്ലൈമറ്റാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. അതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ, ഈ വാട്ടർ ബോഡിയും ഈ ഒരു ആംബിയൻസും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത് തന്നെയാണ് ഈ താഴെ ഭാഗത്തേക്കുള്ള സ്ഥലം. ഇതിലൂടെ നേരെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ വാട്ടർ ബോഡിയിലേക്ക് എത്താൻ പറ്റും. ഇതിൽ പിന്നെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അതുപോലെ തന്നെ മാവ്, പ്ലാവ്, പിന്നെ ഈ ഒരു മുറ്റത്ത് കാണുന്ന ഈ ഒരു ആൽമരം, അതാണ് ഈ പ്രോപ്പർട്ടിയുടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ എല്ലാ വർഷവും ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അടക്കയുണ്ട്, അത്യാവശ്യം വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു വീട് നമുക്ക് റിസോർട്ട് കൾച്ചറിൽ സെറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വരുമാനം കിട്ടും. വാട്ടർ ആക്ടിവിറ്റികളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഈ പ്രോപ്പർട്ടി സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഈ 1 ഏക്കറായിട്ടോ ഇനി അതല്ല ഇതിൽ ഒരു 2 ഏക്കർ ഇതിനോടനുബന്ധിച്ച് അറ്റാച്ച് ചെയ്തുകൊണ്ടോ വലിയൊരു ഏരിയ ആയിട്ടോ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിലും നമുക്ക് എടുക്കാൻ ഈ പ്രോപ്പർട്ടി പറ്റും. ഈ 1 ഏക്കർ വരുന്ന ഈ ബംഗ്ലാവോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി അതിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 55 ലക്ഷം രൂപ മാത്രമാണ്. ഈ ഒരു റേറ്റിന് എന്തുകൊണ്ടും നല്ലൊരു വേർത്താണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രോപ്പർട്ടി അത്യാവശ്യം വെർത്തായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. കോഴിക്കോട് ജില്ലയിലെ ജാനകിക്കാട് ഇക്കോ ടൂറിസത്തിൽ നിന്നും വെറും 1 കിലോമീറ്ററിൽ ഒരു 500 മീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തുകൊണ്ടും റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റി വെർത്തായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.